നമസ്കാരം. I P എല്ലിന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായ രണ്ടാം പാദത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ടോപ്പ് ഫോർ സ്ഥാനത്തിന് വേണ്ടി ടീമുകൾക്കിടയിൽ ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. ചില ടീമുകൾ പ്ലേ ഓഫിന് തൊട്ടരികെ വരെ എത്തി നിൽക്കുമ്പോൾ ചിലരാകട്ടെ പുറത്താകലിന്റെ വക്കിലുമാണ്. നിരവധി ശ്രദ്ധേയമായ പ്രകടനങ്ങൾ വിവിധ ടീമുകളിലെ താരങ്ങളുടെ ഭാഗത്തു നിന്നും ഇതിനോടകം കണ്ടു കഴിഞ്ഞു. എന്നാൽ ചില വെറ്ററൻ കളിക്കാർ ഇത്തവണ വൻ പരാജയമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു I P L season ഇവർ പ്രതീക്ഷിക്കുകയും വേണ്ട. ഈ സീസണോടെ I P L career അവസാനിക്കാൻ സാധ്യതയുള്ള കളിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഓസ്ട്രേലിയൻ സൂപ്പർ താരവും സ്റ്റാർ ഓൾറൗണ്ടറുമായ ഗ്ലെൻ മാക്സ്വെലാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെ ആൾ. നിലവിൽ പഞ്ചാബ് കിങ്സിനായി I P എല്ലിൽ കളിക്കുന്ന അദ്ദേഹം ഫോം കണ്ടെത്താനാകാതെ ശരിക്കും പതറുകയാണ്. ബാറ്റിംഗിൽ അവരുടെ ടീമിലെ ഏറ്റവും ദുർബലമായ കണ്ണിയായി മാക്സി മാറിക്കഴിഞ്ഞു എന്നതും പറയാതിരിക്കാനാകില്ല. നാട്ടുകാരൻ കൂടിയായ മുഖ്യ കോച്ച് റിക്കി പോണ്ടിങ് അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും അവസരങ്ങൾ നൽകുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ മുതലാക്കാൻ സാധിക്കുന്നില്ല മാക്സ്വെല്ലിന്. സീസണിൽ ഏഴ് മത്സരങ്ങളിൽ ആറ് ഇന്നിംഗ്സുകളിലാണ് മാക്സ്വെൽ ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഇവയിൽ നിന്നും എട്ട് എന്ന ദയനീയ ശരാശരിയിൽ നേടാനായത് വെറും നാൽപ്പത്തിയെട്ട് റൺസ് മാത്രം. ആകെ അഞ്ച് ഫോർ മാത്രമാണ് നേടിയിട്ടുള്ളത്, ഒരു സിക്സും. സീസൺ കഴിഞ്ഞാൽ അദ്ദേഹത്തെ പഞ്ചാബ് ഒഴിവാക്കുമെന്നത് നൂറ് ശതമാനവും ഉറപ്പായ കാര്യമാണ്. ഇനി അടുത്ത മിനി താരലേലത്തിൽ പോലും രജിസ്റ്റർ ചെയ്താലും മാക്സിയെ ഒരു ഫ്രാഞ്ചൈസി പോലും വാങ്ങാൻ സാധ്യതയുമില്ല. സൗത്ത് ആഫ്രിക്കയുടെ മുൻ ഓപ്പണറും വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ ക്വിന്റൺ ഡികോക്കാണ് ഈ ലിസ്റ്റിലെ രണ്ടാമത്തെയാൾ. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. കഴിഞ്ഞ സീസണിന് ശേഷം കൈവിട്ട ഫിൽ സോൾട്ടിന് പകരമാണ് ലേലത്തിൽ ഡികോക്കിനെ കെ കെ ആർ വാങ്ങിയത്. പക്ഷേ സോൾട്ടിന്റെ അഭാവം നികത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ബാറ്റിംഗിലെ തുടർച്ചയായ ഫ്ലോപ്പ് ഷോയെ തുടർന്ന് കെ കെ ആറിന് ഇപ്പോൾ പ്ലേയിങ് ഇലവനിൽ നിന്ന് തന്നെ ഡികോക്കിനെ പുറത്താക്കേണ്ടിയും വന്നിരിക്കുകയാണ്. പകരം അഫ്ഗാനിസ്ഥാൻ വിക്കറ്റ് കീപ്പറായ റഹ്മാനുള്ള ഗുർബാസിനെ കളിപ്പിക്കാനും കെ കെ ആർ തീരുമാനിക്കുകയായിരുന്നു. ബാറ്റിംഗിലെ പഴയ മൂർച്ച ഡികോക്കിന് ഇപ്പോൾ നഷ്ടമായി കഴിഞ്ഞു. ഈ സീസണിൽ ആ കെ കെ ആറിനെ അദ്ദേഹം കളിച്ചത് ഏഴ് ഇന്നിംഗ്സുകളിലാണ്. ഇവയിൽ നിന്നും ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് മൂന്ന് ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് മാത്രമേ അദ്ദേഹത്തിന് നേടാനായിട്ടുള്ളൂ. ഒരു കളിയിൽ പുറത്താകാതെ നേടിയ തൊണ്ണൂറ്റിയേഴ് റൺസ് മാറ്റി നിർത്തിയാൽ ശേഷിച്ച ആറ് ഇന്നിംഗ്സുകളിലും താരം വൻ ഫ്ലോപ്പായി മാറുകയായിരുന്നു. സീസൺ കഴിഞ്ഞാൽ ഡികോക്കിനെ കെ കെ ആർ കൈവിടാൻ തന്നെയാണ് സാധ്യത. പിന്നീട് ഒരിക്കലും അദ്ദേഹത്തെ I P എല്ലിൽ കാണാനും ഇടയില്ല. ഈ ലിസ്റ്റിലെ അടുത്തയാൾ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സ്റ്റാർ വെറ്ററൻ ഓഫ് സ്പിന്നറായ ആർ അശ്വിനാണ്. കഴിഞ്ഞ ലേലത്തിൽ അദ്ദേഹത്തെ തിരികെ വാങ്ങാനുള്ള സി എസ് കെയുടെ നീക്കം വൻ അബദ്ധമായി മാറിയിരിക്കുകയാണെന്ന് പറയാം. ബൗളിങ്ങിലോ ബാറ്റിങ്ങിലോ കാര്യമായ ഇമ്പാക്ട് ഒന്നും സൃഷ്ടിക്കാൻ അശ്വിന് സാധിച്ചിട്ടില്ല. ഏഴ് മത്സരങ്ങളിലാണ് അദ്ദേഹം സീസണിൽ ഇതിനോടകം കളിച്ചത്. ഇതിൽ ഒൻപത് ദശാംശം രണ്ട് ഒൻപത് എക്കണോമി റേറ്റിൽ വീഴ്ത്തിയത് വെറും അഞ്ച് വിക്കറ്റുകൾ മാത്രം. എതിർ ടീം ബാറ്റർമാർക്ക് യാതൊരു വെല്ലുവിളിയും സൃഷ്ടിക്കാൻ അശ്വിന് സാധിക്കുന്നില്ല. ഈ സീസൺ കഴിഞ്ഞാൽ അദ്ദേഹത്തെ സി എസ് കെ ടീമിൽ നിന്ന് പുറത്താക്കാൻ തന്നെയാണ് സാധ്യതകൾ കൂടുതൽ. എന്തായാലും വീണ്ടും ഒരു സീസൺ കൂടി അശ്വിൻ കളിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രധാനമായും ഈ ഒരു മൂന്ന് വെറ്ററൻ കളിക്കാരാണ് ഇപ്പോൾ ടീമിൽ നിന്ന് ടീമുകളിൽ നിന്ന് പുറത്താകാൻ പോകുന്നത്. ഇപ്പോൾ പണത്തിനൊത്ത മൂല്യം താരങ്ങൾ പുറത്തെടുത്തില്ലെങ്കിൽ പുറത്തിരുത്താതെ മറ്റു നിർവാഹമില്ല എന്നൊരു അവസ്ഥയിലേക്കാണ് ടീമുകൾ എത്തിയിരിക്കുന്നത്.